നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
തന്നെയാണ്. ഇരുപത്തിരണ്ടാമത്തെ മാർജാര ഇനം ഫിഷിംഗ് ക്യാറ്റാണ്. India, Sri Lanka, Bangladesh, Bhutan, Nepal, Thailand, Cambodia, Malaysia, Vietnam, Laos എന്നീ രാജ്യങ്ങളിലാണ് ഫിഷിംഗ് ക്യാറ്റുകളെ കണ്ടുവരുന്നത്. നൂറ്റി പതിനഞ്ച് സെൻറ്റിമീറ്റർ ശരീരവലിപ്പവും പതിനഞ്ച് കിലോ വരെ ഭാരം വയ്ക്കുന്നതാണ് ഫിഷിംഗ് ക്യാറ്റുകൾ. തവിട്ട് ശരീരത്തിൽ വെരുകിൻ്റെ ശരീരത്തിലെ പുള്ളികളെപ്പോലെ തോന്നിപ്പിക്കുന്ന പുള്ളികളും വരകളും കാണപ്പെടുന്നുണ്ട്. നെറ്റിയിൽ വിലങ്ങനെ വരകളും ചെറിയ വട്ടച്ചെവികളും ചെറിയ കൈകാലുകളും ഇവയെ തിരിച്ചറിയാൻ സഹായിക്കുന്നു. വെള്ളക്കെട്ടിന് സമീപമോ കണ്ടൽ കാടുകളിലോ വസിക്കുന്ന ഇവ മികച്ച മീൻപിടുത്തക്കാർ കൂടിയാണ്. ജലാശയങ്ങൾക്ക് അരികുപറ്റി നടക്കുകയും മത്സ്യത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞാൽ വെള്ളത്തിലേക്ക് ചാടി പിടിക്കുകയും ചിലപ്പോൾ വെള്ളത്തിന് അടിയിലേക്ക് ഊളിയിട്ട് പോയി മീൻ പിടിക്കാനും ഇവയ്ക്ക് സാധിക്കാറുണ്ട്. ഇവയും I U S C എൻ്റെ റെഡ് ലിസ്റ്റിലാണുള്ളത്.